Hello everyone, welcome to another episode of our channel. Diversity and inclusion അഥവാ ഡി ആൻഡ് I. ഒരു ഏഴെട്ട് വർഷമായിട്ട് പല കോർപ്പറേറ്റ് കമ്പനീസും വളരെ ഫ്രീക്വൻ്റ് ആയിട്ട് യൂസ് ചെയ്യുന്ന രണ്ട് ടെർമിനോളജിയാണ് ഇത്. എന്താണ് ഡൈവേഴ്സിറ്റി, എന്താണ് ഇൻക്ലൂഷൻ? ഇത് രണ്ടും ഒന്നാണോ? എന്താണ് ഡിഫറൻസ്? എന്തുകൊണ്ടാണ് ഇൻക്ലൂസീവ്നെസ് പല കമ്പനീസും പ്രൊമോട്ട് ചെയ്യുന്നത് എന്നുള്ള ടോപ്പിക്കിനെ കുറിച്ച് വളരെ സിമ്പിളായിട്ടുള്ള പ്രാക്ടിക്കൽ എക്സാമ്പിൾ വെച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എൻ്റെ പേര് നിഷാദ് കരീം, ഞാനൊരു ട്രെയിനറും ബിസിനസ് കോച്ചുമാണ്. സപ്പോസ് നിങ്ങളൊരു ടീമിൽ വർക്ക് ചെയ്യുന്ന വെച്ചാൽ, ഒരു ഓർഗനൈസേഷനിൽ വർക്ക് ചെയ്യണം, നിങ്ങളൊരു പത്ത് മെമ്പറാണ് നിങ്ങളുടെ ടീമിൻ്റെ സ്ട്രെങ്ത്ത്. ഈ പത്ത് മെമ്പേഴ്സ് എന്ന് പറയുന്നത് പല സ്റ്റേറ്റിൽ നിന്നാണെന്ന് വെച്ചോളൂ, പല അക്കാഡമിക് ബാക്ക്ഗ്രൗണ്ട്, പല educational background, male to female ratios equal five is to five, എല്ലാവരും ഡിഫറെൻറ്റ് ലോക്കൽ ലാംഗ്വേജസ് സംസാരിക്കുന്ന ആളുകൾ. ഇങ്ങനെയുള്ള ഒരു ടീം ആണ് എങ്കിൽ നിങ്ങളുടെ ടീം വളരെ ഡൈവേഴ്സാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പല വ്യത്യസ്ത മേഖലകളിൽ നിന്നും വരുന്ന ആളുകളുടെ ഒരു കൂട്ടായ്മയാണ് നിങ്ങളുടെ ടീം. അത് situation one. Take example of a second situation. ഈ സെയിം ടീമിൽ നിങ്ങൾക്ക് ഒരു മാനേജർ ഉണ്ട്, ഒരു ഒരു ലീഡർ ഉണ്ട്. ഈ leader is one one particular location, okay, ഒരു പെർട്ടിക്കുലർ ജോഗ്രഫിക്കൽ ഏരിയയിൽ നിന്നാണ് ആ മാനേജർ വരുന്നത്. അദ്ദേഹത്തിന് അതേ അവരുടെ ആ ലൊക്കേഷനിലുള്ള ടീം മെമ്പേഴ്സിനോട് ഒരു പ്രത്യേക ഒരു താല്പര്യം, ഒരു പ്രത്യേക ഒരു ഫേവററ്റിസം, അവരുടെ ഇൻപുട്സ് മാത്രമാണ് കൂടുതലായിട്ട് ബിസിനസ്സിൽ അവർ യൂസ് ചെയ്യുന്നുള്ളൂ. അങ്ങനെ ഒരു സിറ്റുവേഷൻ ആണ് എങ്കിൽ എന്ത് സംഭവിക്കും? എക്സ് ക്ലിയർ ആയിട്ടും മറ്റുള്ള ആളുകൾക്ക്, മറ്റുള്ള ടീം മെമ്പേഴ്സിന് അവരുടെ സ്കില്ല്, എക്സ്പെർട്ടൈസ്, എക്സ്പീരിയൻസ്, എക്സ്പോഷർ ആ മാനേജറിന് യൂസ് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് വരും. എന്തായിരിക്കും അതിൻ്റെ ഔട്ട്കം? മറ്റുള്ള എംപ്ലോയീസ്, അതായത് ഈ ബിസ് ഡിസിഷൻ പ്രോസസ്സിൽ എക്സ് ഇൻക്ലൂഡ് ചെയ്യാത്ത എംപ്ലോയീസിൻ്റെ മൊറൈൽ കുറയുകയും അത് പകരമായിട്ട് അവർ അട്രീറ്റ്, ഓർഗനൈസേഷൻ വിട്ടുപോകാനുള്ള പോസിബിലിറ്റി വരികയും ചെയ്യും. ഇത് രണ്ടാമത്തെ സിറ്റുവേഷൻ. അപ്പോൾ അതായത് ആദ്യത്തെ എക്സാമ്പിളിൽ നിങ്ങളുടെ ടീം is very diverse. രണ്ടാമത്തെ എക്സാമ്പിളിൽ ടീം ഡൈവേഴ്സ് ആണ്, പക്ഷേ ഇൻക്ലൂസീവ് അല്ല. കാരണം നിങ്ങളുടെ മാനേജർ ഒരു പ്രത്യേക വിഭാഗം ആളുകളെ മാത്രം പ്രൊമോട്ട് ചെയ്യുന്ന ഒരവസ്ഥ. മൂന്നാമത്തെ ഒരു example, think about another situation that you represent a team of ten. ഈ എല്ലാ പത്ത് പേരും ഒരേ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന്, ഒരേ ലൊക്കേഷനിൽ നിന്ന്, ഒരേ ലോക്കൽ ലാംഗ്വേജ് സംസാരിക്കുന്ന, ഒരേ എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ. എന്ത് സംഭവിക്കും? നിങ്ങളുടെ ഗ്രൂപ്പ് വളരെ ഹോമോജിനസ് ആണ്. ഇങ്ങനെയുള്ള ഗ്രൂപ്പിൽ ഇൻക്ലൂസീവ്നെസ് വളരെ അധികമായിരിക്കും. അതായത് നിങ്ങൾക്ക് എല്ലാവർക്കും, മാനേജേഴ്സിനും എല്ലാ ടീം മെമ്പേഴ്സിനും ഒരുപോലെ റിലേറ്റ് ചെയ്യാൻ പറ്റിയ ഒരുപാട് കോമൺ ഫാക്ടേഴ്സ് ഉണ്ട്. ഇത് വലിയൊരു ഡേഞ്ചറസ് സിറ്റുവേഷനാണ്. കാരണം team always go in one direction. നിങ്ങൾക്ക് എക്സ് എക്സ്പോഷർ അധികം കിട്ടാനുള്ള സാധ്യതകൾ ഉണ്ടാവുള്ളൂ, മറ്റുള്ള ഒരാളിൽ നിന്ന് പഠിക്കാനുള്ള ഒരു പോസിബിലിറ്റിയും കുറവായിരിക്കും. കാരണം നമ്മുടെ ബേസിക് നെറ്റ്വർക്കിംഗ് പ്രിൻസിപ്പിൾ തന്നെ പറയുന്നത് ഫിഫ്റ്റി തേർട്ടി ട്വൻറ്റി ആണ്. Fifty percentage of the people should be more senior, അതായത് നിങ്ങൾക്ക് മെൻറ്റർ ചെയ്യാൻ പറ്റുന്ന ആളുകളായിരിക്കണം.
തേർട്ടി പെർസെൻറ്റേജ് നിങ്ങളുടെ ഈക്വൽ ഈക്വൽ നിലവാരം, ട്വൻറ്റി പെർസെൻറ്റേജ് നിങ്ങൾ അങ്ങോട്ട് എക്സ്പീരിയൻസ് കുറഞ്ഞു. അപ്പോൾ ഒരു ഹോമോജിനസ് ഗ്രൂപ്പ് ആണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ പല ആളുകളിൽ നിന്ന് പഠിക്കാനുള്ള ഒരു ഒരു പോസിബിലിറ്റി കുറവായിരിക്കും. അപ്പോൾ first, your team is diverse. Second, your team is diverse but not inclusive. Third example നമ്മൾ പറഞ്ഞ your team is inclusive but not diverse. ഏറ്റവും ഐഡിയൽ സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഒരു ഡൈവേഴ്സ് ക്രൗഡും ഈ ഡൈവേഴ്സ് ക്രൗഡിൻ്റെ എല്ലാ എക്സ്പീരിയൻസും സ്കില്ലും എക്സ്പെർട്ടൈസും യൂസ് ചെയ്ത് എല്ലാവരെയും ഒരുപോലെ ഒരു ബിസിനസ് ഡിസിഷനിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് ഒരു അക്കോമഡേറ്റീവ് സ്റ്റാൻസിൽ പോകുന്ന ഒരു ഇതിനെയാണ് നമ്മൾ ഇൻക്ലൂസീവ്നെസ് എന്ന് പറയുന്നത്. ഈ ഇൻക്ലൂസീവ്നെസ് എന്ന് പറയുന്നത് ഒരു വ്യക്തികളെ മാത്രമല്ല, ഒരു ഓർഗനൈസേഷൻ എടുക്കുകയാണെങ്കിൽ ഓർഗനൈസേഷനിൽ പല ഡിഫറെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്സ് ഉണ്ടാവും. Sales, marketing, customer service, I T, marketing, research, അങ്ങനെ പല ടീമും. എല്ലാ ടീമിനെയും ഒരുപോലെ ഒരു ഓർഗനൈസേഷൻ്റെ ഗോളിന് വേണ്ടിയിട്ട് ഒരുപോലെ കൊണ്ടുപോകുന്ന ഒരവസ്ഥയാണ് ഇൻക്ലൂസീവ്നെസ് എന്ന് പറയുന്നത്. ഈ ഇൻക്ലൂസീവ്നെസ് ബിസിനസ് പ്രോഗ്രസ്സിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാ സപ്പോർട്ട് ഫംഗ്ഷനും എല്ലാ ബിസിനസ് ഫംഗ്ഷനും കൂടി ഒരുമിച്ച് ജോയിൻ്റ് ആയിട്ട് മൂവ് ചെയ്താൽ മാത്രമാണ് ഓർഗനൈസേഷന് ഒരു inclusive overall three sixty degree ഒരു ഗ്രോത്ത് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നമ്മൾ പറഞ്ഞ പോയിന്റ് ഡൈവേഴ്സിറ്റി ഇൻക്ലൂഷനും തമ്മിലുള്ള പ്രധാന ഡിഫറൻസ്. ഇപ്പം നമ്മൾ ആദ്യം പറഞ്ഞ ഡൈവേഴ്സ് കേസിൽ പലതും നമുക്ക് ഒരു റേഷ്യോ അല്ലെങ്കിൽ ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ ഡേറ്റ വെച്ച് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റും. Male versus female, black versus brown, people with different education, different industry background എല്ലാം നമുക്കൊരു സ്റ്റാറ്റിസ്റ്റിക്കൽ ഡേറ്റ വെച്ച് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റും. അതായത് ഡൈവേഴ്സിറ്റി എന്ന് പറയുന്നത് കൂടുതലും ഒരു നമ്പറാണ്, ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ ഡേറ്റ. അതേസമയം ഇൻക്ലൂസീവ്നെസ് എന്ന് പറയുന്നത് ഒരു മൈൻഡ് സെറ്റാണ്. പല ബാക്ക്ഗ്രൗണ്ടിൽ നിന്നും പല സിറ്റുവേഷനിൽ നിന്ന് വരുന്ന ആളുകളെ ഒരുപോലെ കൊണ്ടുപോകുന്ന ഒരവസ്ഥ. So diversity is more of a ratio or a statistical number, wherein inclusiveness is a mindset which needs to be developed, including the leaders. Hope uh, this video is useful for you. Thank you very much for watching this.